നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ വീഡിയോ നമ്മുടെ ചാനൽ വഴി പുറത്തുവിടുകയും അല്ലെങ്കിൽ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല വീടുകളിലേക്കും കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മണ്ണിനടിയിൽപ്പെട്ട വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ പലയിടങ്ങളിലും മൃതശരീരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഞെട്ടിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, ആരും കരഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും ആളുകൾ ചെളിയിലും അതുപോലെ തന്നെ മണ്ണിലും കൂടാതെ മരങ്ങളിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ, വീടുകൾക്കുള്ളിൽ സോഫയിൽ ഇരുന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് രക്ഷാപ്രവർത്തകർ ചെല്ലുന്ന സമയത്ത് കാണുവാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലേക്കും ഇപ്പോൾ ആളുകൾക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ട്, രക്ഷാപ്രവർത്തകർക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ നൂറിന് മുകളിൽ മരണം റിപ്പോർട്ട് ചെയ്ത് ഇന്നത് നൂറ്റി അറുപതിന് മുകളിലേക്ക് ആയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അപകടങ്ങളിൽ, പ്രകൃതി അപകടങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രവുമല്ല, മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ വരുന്നുണ്ട്. ഇന്ന് ഒരു ഗ്രാമത്തെ മുഴുവനായിട്ട്, ഈ ഒരു മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമത്തെ മുഴുവനായിട്ട് ഈ ഒരു ഉരുൾപൊട്ടൽ തകർത്ത് കളഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ പോലും കാണുമ്പോൾ ആ ഒരു പ്രദേശം മുഴുവൻ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്, സ്കൂളുകളുണ്ടായിരുന്ന ആ സ്കൂളുകൾ പോയി, അമ്പലങ്ങളുണ്ടായിരുന്ന അമ്പലങ്ങൾ പോയി, അതുപോലെ തന്നെ മറ്റ് വീടുകളും എല്ലാം തന്നെ നശിച്ചിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാവരും സ്നേഹത്തോട് കഴിഞ്ഞിരുന്ന ഒരു ഗ്രാമമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു വലിയ പ്രളയ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി അത് എല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിച്ചിരിക്കുന്നു. സാധാരണ പല പല ജനങ്ങളുടെയും പലരുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ മാത്രം ലഭിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ, ഈ ഒരു അപകടം ഉണ്ടാകുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ മിനി മിനിങ്ങാന്ന് രാത്രിയിൽ ആ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും അതിനുശേഷം വളരെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കുകയും ചെയ്ത്. തീർച്ചയായിട്ടും നമ്മൾ മറക്കരുതാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഒരു പ്രകൃതി വളരെയധികം പ്രശ്നങ്ങൾ നേരിടുമെന്ന് മുൻപ് തന്നെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം സർക്കാരിന് മുമ്പിൽ വെച്ചിട്ടുള്ളതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി കാലവർഷം അല്ലെങ്കിൽ ഒത്തിരി വർഷങ്ങളൊന്നും വേണ്ടി വരില്ല, നമ്മളുടെ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് വലിയ അപകടങ്ങൾ കാണേണ്ടി വരും എന്നുള്ള ഒരറിയിപ്പ്. അഞ്ചോ ആറോ വർഷം അല്ലെങ്കിൽ പത്ത് വർഷം അതിനുള്ളിൽ തന്നെ എത്ര തവണകളായി നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള വലിയ അപകടങ്ങളുണ്ടാകുന്നു. തീർച്ചയായിട്ടും മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുകൾ പോലെയുള്ള കാര്യങ്ങളത് നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകത ഇനിയെങ്കിലും ഇതുപോലുള്ള സർക്കാരുകൾ തീർച്ചയായിട്ടും ചെയ്യണം. തീർച്ചയായിട്ടും ഏത് സർക്കാർ ഭരിക്കുന്നോ, സംസ്ഥാനങ്ങൾ ഏത് ഏത് സർക്കാരാണോ ഭരിക്കുന്നത്, ഇതുപോലുള്ള മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. ആ പ്രകൃതിയെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയായിരിക്കും വലിയ നാശങ്ങൾ നാശനഷ്ടം ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നാണ്. കൂടാതെ ഭാരതപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കനത്ത മഴയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ പല ജില്ലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീടിനുള്ളിൽ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് മുണ്ടക്കൈ ചെറുഭാഗത്ത് ചൂരൽ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തകർ പല വീടുകളിൽ എത്തിച്ചേരുമ്പോൾ അവർ കാണേണ്ടി വരുന്ന ദൃശ്യങ്ങൾ വളരെ വലുതാണ്. മുണ്ടക്കൈയിൽ ഒരു വീട്ടിൽ സോഫയിൽ ഇരിക്കുന്ന നിലയിൽ മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചു. വീട് തകർന്നു കിടക്കുന്ന നിലയിലായതിനാൽ ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കുവാനും സാധിച്ചിട്ടില്ല. എന്തു തന്നെയായാലും വളരെ കേരളം കേരളത്തെ വളരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.